ധ്യാനത്തെക്കുറിച്ച് ആധുനിക പഠനങ്ങളുണ്ട്. യൂണിവേഴ്സിറ്റികൾ, ലോകത്തറിയപ്പെടുന്ന എഡ്വേർഡ് യൂണിവേഴ്സിറ്റി, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ, നമ്പർ വൺ യൂണിവേഴ്സിറ്റികൾ ധ്യാനത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഗവേഷണം നടത്തി അമേരിക്കയിലും കാനഡയിലും റഷ്യയിലൊക്കെയുള്ള വികസിത രാഷ്ട്രങ്ങളിലെ യൂണിവേഴ്സിറ്റികൾ നടത്തിയ പഠനത്തിന്റെ, റിസർച്ചിന്റെ അടിസ്ഥാനത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഡിസംബർ ഇരുപത്തൊന്ന് ധ്യാന ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ശ്രദ്ധിക്കാതെ നിങ്ങൾ, ഐക്യരാഷ്ട്രസഭയിലൊക്കെ ഒരു നിർദ്ദേശം അങ്ങനെ കിട്ടിയാൽ, ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി ഞങ്ങൾക്ക് ഒരു വലിയ സമ്മാനം ലോകത്തിന് തരാനുണ്ട്, അത് യോഗയാണ് എന്ന് ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ അത് നിയമമായി വന്നു. സാധാരണ അത് വർഷങ്ങളെടുക്കും ചർച്ച ചെയ്യാൻ. ഒരു ചർച്ചയില്ലാതെ യോഗയെ അന്താരാഷ്ട്ര ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. അതേപോലെയാ ധ്യാനത്തെ തീരുമാനിച്ചത്. കാരണം അതിന്റെ റിസൾട്ട് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സയന്റിഫിക് പഠനങ്ങൾ അതിന്റെ പിറകിലുണ്ടായതുകൊണ്ടാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത് അനിവാര്യമാണ് എന്ന് തോന്നും. അങ്ങനെ തോന്നട്ടെ എന്ന ആഗ്രഹത്തോടെയാണ് ശിവാനന്ദ ഇങ്ങനെയുള്ള പബ്ലിക് പരിപാടികളൊക്കെ നടത്തുന്നത്. അല്ലെ, ധ്യാനമൊന്നും പബ്ലിക്കായി ചെയ്യേണ്ടതല്ല. പക്ഷെ ഇത് ജനങ്ങളിലേക്ക് എത്തട്ടെ, ആളുകൾക്ക് താല്പര്യം ഉണ്ടാവട്ടെ. അതിന് യൂണിവേഴ്സിറ്റികൾ, ലോകത്തറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികൾ ഇതിന് സയന്റിഫിക്കായിട്ട് പഠനം നടത്തിയിട്ടുണ്ട്, ആധുനിക സൈക്കോളജി പഠനം നടത്തിയിട്ടുണ്ട്, മെഡിക്കൽ സയൻസ് പഠനം നടത്തിയിട്ടുണ്ട്. അവർ കണ്ടെത്തിയ പഠനങ്ങൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് സൂചിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഡോക്ടർമാർ ചെയ്യേണ്ട പണിയാവുമ്പോൾ ഒന്നും കൂടി അതിന്റെ ഇഫക്റ്റ് കിട്ടുമായിരുന്നു. അപ്പൊ അവർ പറയുന്നത്, ഈ ധ്യാനത്തിലൂടെ നിരന്തരമായി ധ്യാനിക്കുന്ന ആളുകളുടെ മസ്തിഷ്കത്തില് പഠനം നടത്താൻ വേണ്ടി ഉപകരണങ്ങളുണ്ട്, ആധുനിക ഉപകരണങ്ങളുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് റെസണൻസ്, അതേപോലെ തന്നെ നമ്മുടെ ഇ സി ജി പോലുള്ള, നമ്മുടെ ഇ സി ജി അല്ല, ബ്രെയിനിലെടുക്കുന്ന എൻസെലോഗ്രാഫ് അല്ലെ, ഇലക്ട്രോ എൻസെലോഗ്രാഫ് ഉള്ള പഠനങ്ങൾ, ആധുനിക ഉപകരണങ്ങളുണ്ട്. ഈ ഉപകരണങ്ങളൊക്കെ വെച്ച് പഠനം നടത്തിയപ്പോൾ അവർ കണ്ടെത്തിയത്, നിരന്തരമായി ധ്യാനിക്കുന്ന ഒരാള്, മനസ്സ് ഫോക്കസ് ചെയ്യുന്ന ആൾ, അവർ പറയുന്നത്, മെഡിക്കൽ സയൻസ് പറയുന്നത് പ്രത്യേകമായിട്ട് മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ. മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കത് കുറച്ച് രണ്ട് മിനിറ്റ് അവസാനം നമ്മളോട് ചെയ്യിക്കും. വളരെ ലളിതം, നമ്മൾ യോഗ ക്ലാസ് ചെയ്യുന്നതാണത്. മാറി നിന്ന് ബോഡിയെ കാണുക, ശ്രദ്ധയോടെ നിരീക്ഷിക്കുക, കാല് കാണുക, കാലിൽ നിന്ന് സ്കാൻ ചെയ്യുക, അത് സൂക്ഷ്മ പരിശോധന നടത്തുക, ശ്വാസത്തെ ശ്രദ്ധിക്കുക, മാറി നിന്ന് കാണുക, ഇതൊക്കെ മൈൻഡ്ഫുൾനെസ് പെട്ടതാണ്. ഈ മെഡിറ്റേഷൻ നടത്തിയ ആളുകളിൽ നടത്തിയ ബ്രെയിൻ പഠനങ്ങൾ കാണിക്കുന്നത് അവരുടെ തലച്ചോറിൽ സന്തോഷ ഫീൽ ഗുഡ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, മോഡേൺ സയൻസ്, മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന പേര് ഫീൽ ഗുഡ് ഹോർമോൺസ് ആണ്. അത് ഡോപ്പമിൻ, സെറട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോഫ് എന്താണ് എൻഡോർഫിൻ, അങ്ങനെയുള്ള നാല് തരം പ്രധാനപ്പെട്ട സന്തോഷ ഹോർമോണുകൾ ഈ ധ്യാനിക്കുന്ന ആളുകളുടെ ബ്രെയിനിൽ മോഡേൺ പഠനങ്ങൾ നടത്തിയപ്പോൾ കണ്ടെത്തിയതാണ്. അപ്പൊ ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ അതൊരു നമ്മളെ ബോഡിയിൽ തന്നെയുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഹോർമോണുകളാണത്. ബോഡിയിൽ നമ്മുടെ നാഡീ കോശങ്ങളിൽ സന്ദേശം അയക്കുന്ന പ്ലഷർ ഹോർമോണാണ് ഡോപ്പമിൻ. ധ്യാനിക്കുന്ന ഒരാളിൽ ഡോപ്പമിൻ, അത് എക്സസൈസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുന്നതാണ്, വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ടാകും, സെക്സിൽ ഏർപ്പെടുമ്പോണ്ടാകും, ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ. അപ്പൊ ആ ഡോപ്പമിൻ ധ്യാനിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് പഠനങ്ങള്. ലോകം മുഴുവനുള്ള മെഡിക്കൽ പഠനങ്ങളാണ് ഞാൻ പറയുന്നത്, ഞാനിത് വെറുതെ പറയണതല്ല, കേൾക്കുന്നുണ്ടോ? പിന്നെ പറയാ സെറോട്ടോണിൻ എന്ന ഹാപ്പിനെസ് ഹോർമോൺ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ സമയത്ത് ധ്യാനിക്കുമ്പോൾ. പക്ഷേ നമ്മളെ കിട്ടും അതിനൊക്കെ, നമ്മള് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കല്ലേ. നമ്മൾ ജീവിതം ധന്യമാക്കാൻ വേണ്ടി രാവും പകലും ആ എന്താണ് കുട്ടികളെ പുലർത്തണം, വീട് പുലർത്തണം, നാട് പുലർത്തണം, അതിനുവേണ്ടി നാട് നന്നാക്കണം, ഇതിനുവേണ്ടി മാത്രം ഓടല്ലേ. അതുകൊണ്ട് ഇതൊക്കെ ഇതിനൊക്കെ നേരണ്ടോ നമുക്ക്? അവനവന് വേണ്ടി അവനാ അവസാനം കയ്യും കാലും കുഴഞ്ഞ് അല്ലെ ബ്രെയിനിലേക്ക് പിന്നെ അത് അടിച്ചു കയറി കിഡ്നി അടിച്ച് ഏഹ് അല്ലെങ്കിൽ കരളടിച്ചൊക്കെ നടക്കുമ്പോ അങ്ങനെ ആലോചിക്കുക, ഇത് ഇരുന്നോ അയ്യോ കഷ്ടം എന്ന് പറഞ്ഞ് കിടക്കുക. അപ്പൊ മനുഷ്യരൊക്കെ ആവണ കാലത്ത് ആ ഒന്നും മനസ്സിലാക്കി വെക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അവസാനം പ്രാരബ്ധമായിട്ട് എന്തെങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വന്ന അതിനും ശപിച്ച് ജീവിക്കുന്നവരായിട്ട് മാറുക. നമുക്കുണ്ടോ ഇതിനൊക്കെ നേരം? മെഡിക്കൽ സയൻസും ആധുനിക പഠനങ്ങളും സൈക്കോളജികളും യോ ലോകം മുഴുവൻ ഇതിനെ പഠനം നടത്തി പറയുകയാണ്, ഇങ്ങനെയുള്ള ഹോർമോണുകൾ ഈ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഗാബ ഹോർമോണുകൾ അതും ഇതേപോലെ തന്നെ ബോഡിയിൽ ആനന്ദത്തെയും സന്തോഷത്തെയൊക്കെ ഉണ്ടാക്കുന്ന ഹോർമോണുകളാണ്. ഒരുപാട് ഒരുപാട് കോർട്ടിസോൾ പോലുള്ള മാരകമായ വിഷാംശം അടങ്ങിയിട്ടുള്ള ഹോർമോൺ നമ്മുടെ ബോഡിയിൽ ടെൻഷൻ അടിച്ചാലുണ്ടാകുന്നതാണ്. ആ ടെൻഷൻ അടിച്ചാലുണ്ടാവുന്ന ഹോർമോണിന്റെ അളവ് കുറയ്ക്കാൻ ധ്യാനത്തിന് കഴിയുമെന്ന് മെഡിക്കൽ സയൻസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ അവരുടെ പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോ ധ്യാനം ചെയ്യണം, ധ്യാനം എന്ന് ചെയ്യണം എന്ന് തോന്നുമ്പോ ധ്യാനം അങ്ങോട്ട് ഒറ്റയടിക്ക് കിടക്കാനൊന്നും പറ്റില്ല. ധ്യാനത്തിന് മുമ്പ് കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ചെയ്യണം, എന്തെങ്കിലും ചെറിയ കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ചെയ്യണം. അതിൽ ഏറ്റവും നല്ല ഫിസിക്കൽ എക്സസൈസ് യോഗാസനങ്ങളാണ്. യോഗാസനങ്ങൾ, യോഗ എന്ന് പറയരുത്, യോഗാസനങ്ങളാണ് ഏറ്റവും നല്ല ആ ഹോർമോൺ ചേഞ്ച് ഉണ്ടാക്കുന്ന എക്സസൈസുകളാണ്. നേരത്തെ പറഞ്ഞ ഡോപ്പമിൻ പോലുള്ള, അതേപോലെ തന്നെ സെറോട്ടോണിൻ പോലുള്ള, ഗാബ പോലുള്ള ഓക്സിറ്റോസിൻ പോലുള്ള ഹോർമോണുകൾ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ യോഗാസനങ്ങൾക്കും അതിന് കഴിവുണ്ട്. ഇപ്പൊ സർവാംഗാസനം പോലുള്ള ആസനങ്ങൾ, ശീർഷാസനം പോലുള്ള ആസനങ്ങളൊക്കെ ബോഡിയിൽ അങ്ങനെയുള്ള ചേഞ്ചുകൾ ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോൾ ശാരീരിക അസുഖങ്ങൾ മാറുന്നല്ല, മനസ്സിന് സ്ട്രെസ് ഹോർമോൺസ് എന്ന് പറയാം, അതൊക്കെ നീക്കം ചെയ്യാനുള്ള കഴിവ് ഈ ധ്യാനത്തിനുണ്ട്. അപ്പൊ ധ്യാനത്തിലേക്ക് പോകുന്നതിന് മുമ്പേ കുറച്ച് കണ്ണടച്ചിരിക്കലും കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ചെയ്യലും കുറച്ച് പ്രാണായാമം അതൊക്കെ ചെയ്യണം. ഇതൊക്കെ കണക്റ്റഡ്. ഇതൊക്കെ ചെയ്തു പോയവർക്ക് ധ്യാനത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് ഈ ലോക ധ്യാന ദിനമായി നമ്മളിന്ന് ആഘോഷിക്കുമ്പോ ഇപ്പൊ നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് കിട്ടുന്നൊരു ഗുണം, അതല്ലെങ്കിൽ എന്റെ സമയം പോയി, ഗീതാകോമളത്തിന്റെ സമയം പോയി, നിങ്ങളെ സമയം പോയി. ഇതിലൂടെ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ, ഞാൻ യോഗ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ ദിവസവും ധ്യാനിക്കും ഒരു അഞ്ചു മിനിറ്റെങ്കിലും. മോഡേൺ പഠനങ്ങൾ കാണിക്കുക, യൂണിവേഴ്സിറ്റി പഠനങ്ങൾ പറയണത് you just sit two minutes minimum. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, ഇരുപത് മിനിറ്റാണ് അവർ പറയുന്ന കൃത്യമായ സമയം. ഇരുപത് മിനിറ്റ് എങ്കിലും നിങ്ങൾ ധ്യാനിച്ചാൽ ബോഡിയിൽ ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കുറയുന്ന പറയുന്നത്. ഹാർട്ടിന് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നു. മറ്റേ വയറ്റിലുണ്ടാകുന്ന ദഹനപരമായ അസുഖങ്ങൾക്ക് ധ്യാനം, യോഗ പഠനങ്ങളില് റിസർച്ചുകളില് ധ്യാനം അതിന് ഏറ്റവും നല്ല ഇഫക്റ്റായി പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയൊന്നും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ വെറുതെ അങ്ങെടുത്ത് വിടുന്നില്ല കേട്ടോ. അവരിതിന്റെ ശാസ്ത്രീയമായ, ഇപ്പൊ നിങ്ങൾ അമേരിക്കയിലൊക്കെ പോയാൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ആയുർവേദത്തെ അവർ അംഗീകരിച്ചിട്ട് പോലില്ല. ഏതോ ഒരു മരുന്നിട്ടാണ് അമേരിക്ക അംഗീകരിച്ചത്, അറിയാം നിങ്ങള്? കാരണം അവർക്ക് സയന്റിഫിക് ആയിട്ട് അതിന് തെളിവ് കിട്ടില്ല എന്ന് പറഞ്ഞായിരിക്കുന്നത്. ഇപ്പൊ ശാസ്ത്രീയമായ തെളിവില്ലാത്ത, ഒന്നും അംഗീകരിക്കാത്ത അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങൾ നയിക്കുന്ന അവരുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഐക്യരാഷ്ട്രസഭ ധ്യാനം ഒരു ദിനമായി ആഘോഷിക്കണമെങ്കിൽ, യോഗ ധ്യാനം എന്ന വേൾഡ് മെഡിറ്റേഷൻ ഡേ എന്ന് പറയണമെങ്കിൽ അതിന്റെ പിറകിലെ ഗൗരവത്തെ, പ്രാധാന്യത്തെ മനസ്സിലാക്കി you begin meditation. അത്രേ ഞാൻ പറയുള്ളൂ. അതിനെന്താ വേണ്ടത്? അതറിയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അറിയുന്ന എല്ലാ ധ്യാനത്തിന്റെ അപാരതയിലേക്ക് പോകുന്ന ആളുകളൊക്കെ വളരെ തുച്ഛമുണ്ടാവുള്ളൂ, തെരഞ്ഞാൽ വളരെ കുറച്ചേ കിട്ടുള്ളൂ. എന്നാലും ധ്യാനത്തെ പറ്റി അറിയുന്ന ആളുകൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഒരുപാടുണ്ട്. അവരിന്നത് മനസ്സിലാക്കുക. എങ്ങോട്ട് നിങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. എങ്ങോട്ടാ കാത്തിരിക്കുന്നത്?